പാതിവില തട്ടിപ്പു കേസിൽ പറവൂർ ജനസേവന സമിതി ട്രസ്റ്റിന് മുന്നിൽ ബാധിക്കപ്പെട്ടവരുടെ പ്രതിഷേധം നടക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളിലേക്ക് അഖിൽ പാലോട്ട് മഠം ചേരുന്നുണ്ട്. അഖിൽ, പാതിവില തട്ടിപ്പു കേസിൽ പറവൂർ ജനസേവന സമിതി ട്രസ്റ്റിന് മുന്നിലാണല്ലോ ഇതിനിരയാക്കപ്പെട്ടവരുടെ പ്രതിഷേധം നടക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണോ?
രോഹിണി, Kerala ത്തെ ഞെട്ടിച്ച പാതിവില തട്ടിപ്പിൽ ഏറ്റവും കൂടുതൽ ഇരയായിട്ടുള്ളത് എറണാകുളത്തെ പറവൂർ ജനസേവാ ട്രസ്റ്റിൽ പണം നൽകിയവരാണ്. ഇപ്പോൾ എനിക്ക് പുറകിൽ ഈ കാണുന്ന നൂറുകണക്കിന് പേരാണ്. സ്ത്രീകളും കുട്ടികൾ, കൈക്കുഞ്ഞുങ്ങളുമായി അമ്മമാരടക്കം ഈ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അവർ എല്ലാവരും ഇവിടെ നിൽക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഇവരെല്ലാവരും ബഹുഭൂരിപക്ഷം പേരും ഇരുചക്ര വാഹനം ലഭിക്കുന്നതിലേക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ മേരി എന്ന് പറയുന്നതും ഡോക്ടർ മധു എന്ന് പറയുന്ന ഒരാളുടെ ജോയിൻ്റ് അക്കൗണ്ടിലേക്ക് കാശ് നിക്ഷേപിക്കുന്നത്. അവിടെ കാശ് നിക്ഷേപിച്ചതിനു ശേഷം ഇത് ഇതിൽ പലരും പത്തു മാസം മുതൽ എട്ടും ഏഴും മാസം മുമ്പേ കാശടച്ചതാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം മുതൽ തന്നെ കാശടച്ച നിരവധി പേരാണ് ഈ നിൽക്കുന്നത്. അവർ ഇപ്പോൾ ആ ജനസേവാ കേന്ദ്രത്തിൽ നിന്നും ആ ഡോക്ടർ മധുവിൻ്റെ ചൈതന്യ ഹോസ്പിറ്റലിലേക്കാണ് ഇപ്പോൾ ഇവരെല്ലാവരും പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നത്. അകത്ത് കുറച്ച് ആൾക്കാർ ആശുപത്രിക്കകത്തേക്ക് പ്രതിഷേധക്കാർ കയറിപ്പോയിട്ടുണ്ട്. മറ്റു ചിലരൊക്കെ തന്നെ ഇവിടെ പോലീസും എത്തിയിട്ടുണ്ട്. ഇന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പ്രതിഷേധം മുന്നോട്ട് വരുന്ന സാഹചര്യത്തിൽ കേരളമെമ്പാടുമുള്ള പോലീസ് സ്റ്റേഷനിലൊക്കെ തന്നെ ഈ കേസ് രജിസ്റ്റർ ചെയ്യുന്ന സാഹചര്യത്തിലൊക്കെ തന്നെ ഇവർ നൽകിയ പരാതിയിൽ പോലീസുമായിട്ടുള്ള ചർച്ചയിൽ ഇന്ന് പണം നൽകാമെന്നായിരുന്നു ഒരു തീരുമാനമായി പറഞ്ഞിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ജനസേവാ ട്രസ്റ്റിന് മുമ്പിലേക്ക് ഇവർ എല്ലാവരും, ബാധിക്കപ്പെട്ട എല്ലാവരും, ഇവർ പലരും ആ പലിശക്കെടുത്തും അതുപോലെ തന്നെ വീട്ടിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങൾ പണയം വെച്ചുമൊക്കെയാണ് ഇവരെല്ലാവരും പണം നൽകിയിട്ടുള്ളത്. ചേട്ടാ, ഇന്ന് പണം നൽകാമെന്ന് പറഞ്ഞിട്ടാണോ നിങ്ങളെല്ലാവരും വന്നത്?
ഇന്ന് പണം നൽകാന്നല്ല പറഞ്ഞത്. ഇന്ന് വന്നു കഴിഞ്ഞ് നമുക്ക് ഇതിനൊരു അന്തിമ തീരുമാനം ഉണ്ടാക്കാം, അത് ഞങ്ങൾ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പതിനാലാം തീയതി എന്ന് പറഞ്ഞപ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും നമ്മുടെ മധുസാറും ഒക്കെ കൂടിയാണ് ഈ സംസാരം ഉണ്ടായത്. ഇപ്പോൾ അതും ഞങ്ങൾ അന്ന് പെട്ടെന്ന് ആ ഡേറ്റ് പറഞ്ഞപ്പോൾ ഞങ്ങളൊരു ഹോളിഡേയ്സ് ആണോ അല്ലെങ്കിൽ വർക്കിംഗ് ഡേയ്സ് ആണോ എന്ന് ഞങ്ങൾ നോക്കിയില്ല. ഇപ്പം ഞങ്ങളുടെ ജോലിയും കൂടി നഷ്ടപ്പെട്ടിട്ടാണ്, ഞങ്ങളുടെ കാശും പോയി, ഇപ്പം ഞങ്ങളുടെ ജോലിയും പോയി. പക്ഷെ ഞങ്ങൾക്ക് അനന്ത അനന്ത സാറിനെ, അനന്തകുമാറിനെ അവരാരെയും ഞങ്ങൾക്കറിയില്ല. ഞങ്ങളുടെ നിന്ന് മേടിച്ചേക്കണ ആൾക്കാർ ഇവിടെ മധു സാറ്, മേരി മേരി മാഡം, ഇവരൊക്കെ ശശീന്ദ്ര സാറ്, ഇവരെ കൂടിയാണ് മേടിച്ചത്. ഇവരൊക്കെ നമ്മുടെ പറവൂരത്തെ പ്രമുഖരായ ആൾക്കാരാണ്. ഇതൊക്കെ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ മേടിച്ചേക്കുന്നത്. പിന്നെ പ്രമുഖരായ രാഷ്ട്രീയ പ്രവർത്തകരുടെ എല്ലാം ബോർഡുകൾ, ഫ്ലക്സ് വളരെ വെച്ച് ഇതൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ കരുതി ഇത് വളരെ നല്ലൊരു കാര്യമാണല്ലോ, ഇത് ഗവൺമെൻറ്റായിട്ട് അപ്രൂവ്ഡ് ആയിട്ടുള്ളതാണെന്ന് കരുതി. പക്ഷേ ഇതിനൊരു പരിഹാരം.
ഇപ്പോൾ പോലീസ് കൂടി സ്ഥലത്തെത്തുന്നുണ്ട്. പോലീസ് ഈ അകത്തേക്ക് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് പോലീസ്, അതായത് പ്രതിഷേധക്കാർ അകത്തേക്ക് കയറാതിരിക്കാൻ വേണ്ടി ഗേറ്റ് അടച്ച് പോലീസ് ഒരു സുരക്ഷയും ഒരുക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം പല ഭാഗങ്ങളിൽ നിന്നും ഉണ്ടായിരുന്നു. കാരണം ബാധിക്കപ്പെട്ടവർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അവർ പണം നൽകിയിരുന്നു. പണം നൽകിയത് മാത്രമല്ല, അവരുടെ തൊഴിലിന് പോലും പോകാൻ സാധിക്കാത്ത തരത്തിലാണ് അവരെല്ലാവരും ഇവിടേക്ക് നിൽക്കുന്നത്. ഞാൻ നേരത്തെ അവർ സൂചിപ്പിച്ച ഡോക്ടർ മധുവിൻ്റെ ഹോസ്പിറ്റലിലാണുള്ളത്. നേരത്തെ തന്നെ ഇവിടെ ചില ആൾക്കാരൊക്കെ വന്ന് ആ പ്രതിഷേധക്കാരടക്കമുള്ളവർ ഇവിടെ വന്ന് നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഇന്ന് പണം നൽകാമെന്നായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ പോലീസുമായി നടത്തിയ ചർച്ചയുടെ ഭാഗമായി പറഞ്ഞിരുന്നത്. അതിനുശേഷം പക്ഷെ അതുമായി ബന്ധപ്പെട്ട ഒരു നീക്കുപോക്കുകളും ഉണ്ടാകാത്തത് കൊണ്ടാണ് രാവിലെ മുതൽ തന്നെ ആൾക്കാരെല്ലാവരും ഇവിടേക്ക് എത്തുന്നത്. ഇവരുടെ, അതായത് നേരത്തെ ആ പ്രതിഷേധക്കാരൻ സൂചിപ്പിച്ചതുപോലെ തന്നെ മേരി, ഡോക്ടർ മധു, അതുപോലെ തന്നെ ഒരു ശശിധരൻ എന്ന് പറയുന്ന മൂന്ന് പേരുടെയും ജോയിന്റ് അക്കൗണ്ടിലേക്കാണ് ഇവിടെ ഇവർ പണം നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ആ പണം നൽകുന്ന സാഹചര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെല്ലാവരും നേരത്തെ അറുപത്തിരണ്ടായിരം രൂപയാണ് ഇരുചക്ര വാഹനം ലഭിക്കുന്നതിലേക്ക് വേണ്ടി ഈ നിൽക്കുന്ന ആൾക്കാരെല്ലാവരും തന്നെ കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. കാരണം അതിൽ അറുപതിനായിരം രൂപ വാഹനത്തിനും രണ്ടായിരം രൂപ സർവീസ് ചാർജാണ്. പോലീസ് ഉദ്യോഗസ്ഥൻ സാറേ, ഇപ്പോൾ അകത്തുള്ള ആളുമായി സംസാരിച്ചായിരുന്നു.
ഡോക്ടറുടെ അനുവാദത്തോടു കൂടിയാണ് അവരിപ്പോൾ ചർച്ചയ്ക്ക് വന്നേക്കുന്നത്. ആറ് പേരുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കയറ്റി വിട്ടോളാൻ പറഞ്ഞു. ഞാനത് ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞു വേണ്ട, ഞാൻ അവരുമായിട്ട് ചർച്ച ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓൾറെഡി ഈ കേസിലേക്ക് അദ്ദേഹം ആൻറ്റിസിപ്പേറ്ററി ബെയിലിന് മൂവ് ചെയ്തേക്കുവാണ്. പോലീസിന് വേറെ നടപടികളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ബാക്കി അത് അന്വേഷിച്ച് അവരെടുത്തിരിക്കുന്ന കേസിൽ അവർ ആൻറ്റിസിപ്പേറ്ററി ബെയിലിന് പോയിട്ടുണ്ട്.
ഈ നിലവിൽ ഈ ഇവിടുത്തെ ഈ സ്റ്റേഷൻ പരിധിയിലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഏകദേശം രണ്ടായിരത്തോളം ആൾക്കാർ ഇവിടെ പരാതി നൽകിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതിലെന്താണ് ഒരു വസ്തുത?
ഇല്ല, അതായത് ആ പരാതിക്കനുസരിച്ച് നമ്മൾ ആദ്യം ഒരു എഫ് I R ആണ് ഇടാൻ തീരുമാനിച്ചിരുന്നെങ്കിലും ബഹുമാനപ്പെട്ട എസ് പി അദ്ദേഹത്തിൻ്റെ മുകളിൽ നിന്നുള്ള ഡി എസ് പിയുടെ നിർദ്ദേശപ്രകാരം നമ്മൾ ഓരോരുത്തരുടെ പരാതി വാങ്ങി അതിൻ്റെ അനുസരിച്ച് നമ്മൾ എഫ് I R register ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ പരാതിയിൽ ഡോക്ടറുടെ പേരെടുത്ത് പറഞ്ഞ് ഈ പരാതിക്കാർ പരാതി നൽകി
പരാതിയുണ്ട്. അങ്ങനെ അവർ അതുകൊണ്ടായിരിക്കാം അവർ ഒരു പക്ഷേ മുൻകൂർ ജാമ്യത്തിന് പോയിരിക്കുന്നത്. ഓക്കെ, ഇനി ബാക്കിയെല്ലാം അന്വേഷണത്തിലാണ്, പിന്നീട് പറയാം. ഓക്കെ.
ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥൻ രോഹിണി പറഞ്ഞതുപോലെ തന്നെയാണ് അന്വേഷണം നടക്കുന്നുണ്ട്. ഇവിടെ നിൽക്കുന്ന മുഴുവൻ ആൾക്കാരുടെയും ഓരോരുത്തരുടെയും പേരിലുള്ള എഫ് I R register ചെയ്തിട്ടുണ്ട്. കാരണം നേരത്തെ ഒരേ സമാന സ്വഭാവമുള്ള കേസായതുകൊണ്ട് ഒരു എഫ് I R ഇടണമെന്നായിരുന്നു ആദ്യത്തെ നിർദ്ദേശമെങ്കിൽ പ്രതിഷേധം കൂടി വന്ന സാഹചര്യത്തിലാണ് ഓരോ പ്രതിഷേധക്കാരിൽ നിന്നും ഇവിടെ ഓരോ തരത്തിലുമുള്ള എഫ് I R ഇടണമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് പോകുന്നത്. നേരത്തെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്, കൈക്കുഞ്ഞുങ്ങളെ അടക്കം സമരക്കാർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. നമ്മൾ കാണുന്നത് പോലെ തന്നെ എല്ലാവരും ജോലിക്ക് പോകുന്നവരുണ്ട്, അതിൽ ഇതിൽ വിദ്യാർത്ഥികളുണ്ട്. അങ്ങനെ പലതരത്തിലുമുള്ള ആൾക്കാരാണ് ഈ സമരത്തിൻ്റെ ഭാഗമായി ഇവിടെ എത്തിയിട്ടുള്ളത്. എന്തായാലും ഈ ഇവരെന്തായാലും കാശ് കിട്ടണം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇവർ കൊടുത്തിട്ടുള്ള ഈ പണത്തിനോ അല്ലെങ്കിൽ തുല്യമായ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇതോ സ്വീ സ്വീകരിക്കണമെന്ന ആവശ്യം തന്നെയാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്. രോഹിണി, എന്തായാലും സ്ഥലത്തേക്ക് പോലീസും എത്തിയിട്ടുണ്ട്. കൂടുതൽ പ്രതിഷേധം ശക്തമാകുന്നതിന് മുമ്പ് നേരത്തെ നമ്മളുടെ ഇവർ സൂചിപ്പിക്കുമ്പോൾ തന്നെ kerala ത്തിലെ പ്രതിപക്ഷ നേതാക്കളും ഭരണപക്ഷത്തുമുള്ള മന്ത്രിമാരടക്കമുള്ളവരുടെ ഫ്ലക്സ് ബോർഡുകൾ അടക്കം നിരത്തി വെച്ചുകൊണ്ടാണ് ഇവർ kerala ത്തിലെ പ്രമുഖമായ രാഷ്ട്രീയ പാർട്ടികളുടെ ഒക്കെ തന്നെ രാഷ്ട്ര നേതാക്കളുടെ എല്ലാവരുടെയും ചിത്രം ആലേഖനം ചെയ്തു വെക്കുന്ന ഫ്ലക്സുകളിൽ നിന്നാണ് ഇവരെല്ലാവരെയും ഇവരെ കൺവിൻസ് ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായും ജനപ്രതിനിധികൾ പങ്കെടുക്കുന്ന പരിപാടികളിൽ പങ്കെടുക്കുമ്പോൾ സ്വാഭാവികമായും ഇവർക്ക് ഒരു വിശ്വാസ്യതയുണ്ടാകും. ആ വിശ്വാസത്തെയാണ്, സാധാരണക്കാരൻ്റെ നിവർത്തികേടിനെയാണ് സ്വാഭാവികമായും ഒരു വാഹനമുണ്ടാവുക അല്ലെങ്കിൽ ആ കമ്പ്യൂട്ടർ വീട്ടിലേക്ക് ഉണ്ടാവുക എന്ന് പറയുന്നത് ഒരു സാധാരണക്കാരൻ്റെ ആഗ്രഹമാണ്, അവൻ്റെ ആവശ്യങ്ങൾക്ക് അത് ഉപകരിക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് പകുതി വിലയ്ക്ക് അത് ലഭിക്കുമ്പോൾ തങ്ങൾ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ഉണ്ടാക്കുന്ന കാശിൽ നിന്നും സ്വരുക്കുകൂട്ടിയെടുക്കുന്ന തുക കൊണ്ട് അവർ അതിലേക്ക് എത്തുന്നു എന്ന മനുഷ്യൻ്റെ സ്വബോധത്തെ പോലും ഇവർ വഞ്ചിക്കപ്പെടുത്തി എന്നതാണ് നമുക്ക് ഈ ഈ പ്രതിഷേധത്തിനിടയിൽ നിൽക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി
രോഹിണി.
ശരി, അഖിൽ പാലോട്ട് മഠമാണ് വിവരങ്ങൾ നൽകിയത്.